Hi, hello, welcome to Badri blog. Badri ബ്ലോഗിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു പ്രശസ്ത സീരിയൽ താരത്തെയാണ്. അതാരാണെന്ന് കണ്ടറിയാം. ഹലോ,
ഹായ്.
അത് ചായയൊക്കെ കുടിക്കുകയാണ്.
Black tea,
ആ, black tea. Black tea ആണോ സ്ഥിരം കുടിക്കുന്നത്?
black tea with lime. Yes. ആ,
ഓക്കെ, അതാണോ മെയിനായിട്ട്? കോഫി ഒന്നും കഴിക്കില്ല?
ഇല്ല ഇല്ല, ഒന്നും കുടിക്കില്ല.
അപ്പോൾ ഇതാരാന്നറിയില്ലേ? രേഷ്മ. ശരിക്കും പേര് രേഷ്മ തന്നെയാണോ?
ആ, രേഷ് ലക്ഷണ.
രേഷ്മ. ആ എന്താണ് ആ ആ എന്താ ആ പേര്?
രേഷ് ലക്ഷണ.
പ്രത്യേക ഒരു പേരാണല്ലോ.
രേഷ്മ എന്ന് നമ്മളുടെ ഈ ഫീൽഡിൽ ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് യുണീക്ക് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് രേഷ് ലക്ഷണ എന്നിട്ടതാ.
ആ ഓക്കെ. വീട്ടിലേക്ക് വിളിക്കുന്നത്?
അത് ഞാൻ പറയില്ല.
വീട് സ്പെഷ്യൽ പേരാണ്. വീട്ടുകാർ സ്പെഷ്യൽ പേരിൽ വിളിക്കും, കൂട്ടുകാരികൾ കൂട്ടുകാരികൾ വേറെ പേര്, അങ്ങനെയാണോ?
അവിടെ ഒരു പെറ്റ് നെയിം ഉണ്ട്, എനിക്കത് ഇഷ്ടമല്ല. ആ ആ ആ ആ, അതെ അതെ അതെ.
ഓക്കെ, എന്തും ആയിക്കോട്ടെ. എന്തും രേഷ്മ എന്ന് വിളിക്കുക.
കൂട്ടുകാരി രേഷു എന്ന് വിളിക്കാം. ഉം, രേഷു.
രേഷു.
ഉം.
അപ്പം രേഷു, നമുക്കിപ്പോൾ രേഷു എന്ന് വിളിച്ചാൽ മതി അല്ലേ? അതായിരിക്കും നല്ലത്. ഏത് ഏത് വിളിക്കണ ഇഷ്ടം ശരിക്കും?
അതെ അതെ. ഏ, ഏ, നല്ല എന്തും വിളിച്ചാലും മതി.
ഓക്കെ, നല്ലത് എന്ത് പറഞ്ഞാലും രേഷ്മയ്ക്ക് അത് ഇഷ്ടമാണ്. അപ്പോൾ രേഷു, ഇപ്പം എത്ര വർഷമായി ഈ ഫീൽഡിൽ വന്നിട്ട്?
ഞാൻ ഫസ്റ്റ് വരുന്നത് ടു തൗസൻഡ് നയൻറ്റീനിൽ കസ്തൂരിമാൻ എന്ന് പറയും ഏഷ്യാനെറ്റിൽ.
ഓക്കെ ഓക്കെ, ആ ഹാ, ഓ ശരി.
ആ സമയത്ത് തന്നെയായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂ മഴവിൽ മനോരമയിൽ പാരലായിട്ട് ചെയ്തുകൊണ്ടിരുന്നു.
ഓക്കെ ഓക്കെ. എന്ത് കഥാപാത്രമാണ് ഇപ്പം സ്ഥിരം ഞാൻ കാണും, ഞാൻ ഇടയ്ക്ക് കാണുക കാണുമ്പോഴൊക്കെ കാണുന്നത് ഒരു വില്ലത്തി റോളുകൾ കൈകാര്യം ചെയ്യുന്നത് പോലെയാണ് തോന്നിയിട്ടുള്ളത്. സ്ഥിരമായിട്ട് അത്ര വേഷങ്ങളാണോ ചെയ്യുന്നത്?
ആ, സ്റ്റാർട്ടിങ്ങിലെ ഫസ്റ്റ് സീരിയൽ ഞാൻ പറഞ്ഞില്ലേ, കസ്തൂരിമാൻ, ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂ, രണ്ടിലും നായകൻ്റെ കാമുകി, മീൻസ് നെഗറ്റീവ്.
Okay okay.
ഇപ്പോഴും അത് തന്നെ ചെയ്തു വരുന്നു.
ഈ നെഗറ്റീവ് കഥാപാത്രങ്ങളാണ് ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇദ്ദേഹം അങ്ങനെയല്ല കേട്ടോ.
അതെ,
നല്ല ക്യാരക്ടറാണ്, അത് സ്വീറ്റ് ക്യാരക്ടറാണ്, നല്ല മനുഷ്യനാണ്. ഇത്രയും പറഞ്ഞ പോരെ?
മതി. എന്താ വേണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞതുള്ളൂ. അപ്പോൾ അതല്ല, സ്ഥിരമായിട്ട് ഇങ്ങനെ ക്യാരക്ടർ ചെയ്യുമ്പോൾ, ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടർ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഒരു പോസിറ്റീവ് ക്യാരക്ടറൊക്കെ വന്നാൽ കൊള്ളാം എന്നൊക്കെ ആഗ്രഹമൊക്കെ തോന്നിയിട്ടില്ലേ?
എന്താ പ്രതീക്ഷിക്കുന്നതെന്ന് അറിയണമല്ലോ. ടു ബി ഫ്രാങ്ക്, എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ഇത് ഭയങ്കര ഇഷ്ടമാണ്.
ഞാനിത് ആസ്വദിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഈ പാവം ഇങ്ങനെ മിണ്ട അത് ഇല്ല. നമുക്കിതാകുമ്പോൾ കുറച്ചും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഒരു എപ്പോഴും നമ്മൾ ഒന്ന് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം എനിക്ക് എന്തായാലും പോസിറ്റീവ് ചെയ്യണം താല്പര്യമുണ്ട്. പക്ഷേ ഇത് ചെയ്യുന്നതിനോട് എനിക്ക് ഒരു വിഷമവും ഇല്ല. ഫസ്റ്റ് ഞാൻ ചോദിക്കുക നെഗറ്റീവ് ആണോ എന്നാണ്. നെഗറ്റീവ് ആണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ മീൻസ് എൻ്റെ ഫേസിന് ഇണങ്ങുന്നതും നെഗറ്റീവ് ആണെന്നാണ് എനിക്കൊരു തോന്നൽ. പക്ഷേ അതെല്ലാവരും എൻ്റെ വെസ്റ്റേൺ അറ്റയറിലെ കണ്ടിട്ടുള്ളൂ. അല്ലാതെയൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും പറയുന്നത് എനിക്ക് ഇത് ഇണങ്ങും എന്ന് പറയും. പക്ഷേ ഈ പാവത്തിന് ഇങ്ങനെ കരയാനോ കരങ്ങി ആക്ച്വലി കരങ്ങി കരഞ്ഞ് മെഴുകാൻ താല്പര്യമില്ല.
ശരി, പക്ഷെ അങ്ങനൊന്നുമില്ല. ഒരു നായിക്ക് വേണ്ട എല്ലാ ക്വാളിറ്റിയും രശ്മിക്കുണ്ട്.
അത് ഞാൻ പറയാറുണ്ട് കേട്ടോ.
ആ ഇല്ലേ? ശരിക്കല്ലേ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
അതെന്നെ ഈ ഒരു അറ്റയറിൽ കാണുമ്പം, ആ ഒരു മോഡേണിൽ കാണുമ്പോൾ നെഗറ്റീവായിട്ട് തോന്നും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ഷൂട്ട്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ അറിയാം. അപ്പോൾ എല്ലാവരും പറയും, ആ ഇത് വേണം, പക്ഷെ ഇതിങ്ങനെ ആരും കാണുന്നില്ല അവർ പറയും. പക്ഷെ എനിക്ക് നെഗറ്റീവാണ് ഇഷ്ടം.
ഓക്കെ, എന്തോ ആയിക്കോട്ടെ. ഇപ്പോൾ ഈ രശ്മി ഇതല്ലാതെ ആക്ടിങ് അല്ലാതെ വേറെ എന്തെങ്കിലും ജോബ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഫാമിലിയൊക്കെ എന്താണ്
ഞാനും എൻ്റെ അച്ഛനും അമ്മയും.
ഓക്കെ, ഇപ്പോൾ ഈ നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറൊക്കെ ചെയ്യുമ്പോൾ വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ എന്താണ് പറയാറ്?
അയ്യോ, എൻ്റെ മമ്മി നല്ല സപ്പോർട്ടാണ്. ആക്ച്വലി ഞാനാണ് നെഗറ്റീവ് ചെയ്യുന്നതെങ്കിലും സീരിയലിൽ എന്നെ ഉപേക്ഷിച്ച് വേറെ ആര് നെഗറ്റീവ് ചെയ്താലും എൻ്റെ മമ്മിക്ക് ദേഷ്യമാണ്.
ആ,
എന്നെ ആരും തൊടാൻ പാടില്ല, അടിക്കാൻ പാടില്ല, ഞാൻ എപ്പോഴും ജയിക്കണം. അതാണ് എൻ്റെ മമ്മിയുടെ ഇഷ്ടം.
കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയാറില്ലേ?
ശരി കേട്ടോ, ഞാൻ ചുമ്മാ ഞാൻ എക്സാഗ്രേറ്റ് ചെയ്ത് പറഞ്ഞതേ അല്ല.
അതെ അതെ.
അപ്പോൾ ഞാൻ പറയും മമ്മി അവർ ആ വേണ്ട, എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ മാത്രം എപ്പോഴും ജയിക്കണം. ഞാൻ എന്ത് നെഗറ്റീവ് കാണിച്ചാലും മമ്മി അയ്യോ അപ്പം എൻ്റെ മോളല്ലേ. നേരെ മറിച്ച് വേറൊരാളത് കാണിച്ചപ്പോൾ കുറച്ച് ഇതാവുന്നുണ്ടെന്ന് പറയാം. അതാണ് എൻ്റെ മമ്മി. പക്ഷേ എൻ്റെ സീരിയൽ മുടങ്ങാതിരുന്ന് കാണുന്ന ഒരാൾ എൻ്റെ മമ്മിയാണ് കേട്ടോ.
ഓക്കെ ഓക്കെ ഇത് അതല്ലാതെ ആങ്കറിങ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് വേറെ?
ആ മുന്നേ ഞാൻ എം സി ചെയ്യുന്നുണ്ടായിരുന്നു. M C in the sense ഞാൻ ചാനലിൽ ഈ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുമായിരുന്നു.
ഓക്കെ ഓക്കെ.
കൗമുദിയിലൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ആക്ച്വലി കോമ്പയറിങ് ഇഷ്ടമാണ്.
പ്രസൻ്റ്ലി ഇപ്പോൾ എത്ര സീരിയൽ ചെയ്യുന്നുണ്ട് നിലവിൽ?
നിലവിലിപ്പോൾ ഒന്ന് ചട്ടമ്പിപ്പാറ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുണ്ട്.
ബാക്കി സീരിയൽസൊക്കെ വൈൻഡപ്പ്. ലാസ്റ്റ് ഞാൻ സീ കേരളത്തിലെ മായാമയൂരം എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ചെയ്തു. അതിലും നായകൻ്റെ മുറപ്പെണ്ണ്, നായകൻ നായികയെ കല്യാണം കഴിക്കുന്നു, ഞാൻ വില്ലത്തിയാവുന്നു.
ഓക്കെ. ഏറ്റവും ഇപ്പോൾ ഇത്രയും നാളത്തെ കുറേ സീരിയലൊക്കെ ചെയ്തുവല്ലോ, ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രം അതാണ്?
അത് ഓഫ് കോഴ്സ് ഇപ്പം പറഞ്ഞ തന്നെയാണ്. ഈ സീ കേരളത്തിലെ മായാമയൂരം എന്ന് പറഞ്ഞ ശ്രേയ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അതൊരു ഹൊറർ സീരിയലാണ്.
ഓക്കെ.
അതെന്ന് എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അതിലൊരു കൊച്ചുകുട്ടിയുണ്ട്. ആ കൊച്ചുകുട്ടി ആക്ച്വലി സെറ്റിലെ ഏറ്റവും വലിയ കമ്പനി അവൾ ഞാനാണ്. ആറ് വയസ്സായ കുട്ടിയാണ് വേദു എന്ന് പറയും. അപ്പം അവളോട് ചോദിച്ചാൽ അവൾ പറയും അതിൽ നായകൻ അവളെ അച്ഛനായിട്ട് വരുന്ന ആളാണ്, അരുൺ ചേട്ടനും രേഷുവാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയും. സീരിയലിൽ ആര് കണ്ടാലും ആ കൊച്ചിനെ ഞാനായിട്ട് ദ്രോഹിക്കുന്ന പ്രശ്നമാണ്. പക്ഷേ സെറ്റിൽ ഞങ്ങളാണ് കമ്പനി. പിന്നെ അതിൽ ഒത്തിരി വർക്കൗട്ട് സീക്വൻസ് ഉണ്ടായിരുന്നു. പ്രേത സീരിയലായിരുന്നു ഞങ്ങൾ ഉപദ്രവിക്കുന്നത് അത് ഇതപ്പം ഞങ്ങൾ പുറത്ത് പോകുന്ന സമയത്ത് കുഞ്ഞി കുട്ടികൾ മുതൽ അത് സീരിയൽ കാണുമെന്നുള്ളതാണ്. രാത്രി ഒമ്പത് പത്ത് മണിക്കായിരുന്നു ആദ്യം, ഒമ്പത് മണിയായിരുന്നു, പിന്നെ പത്ത് മണിക്ക് റീറ്റെയിൽ കാസ്റ്റ്. ആ സമയത്ത് പിള്ളേർ കാണുമ്പം അത് മീൻസ് പയ്യന്മാരും കാണാറുണ്ട്. മോൾസിലൊക്കെ പോകുന്ന സമയത്ത് ഇപ്പം ഈ അവിടെ വർക്ക് ചെയ്യുന്ന സെക്യൂരിറ്റി ആയിക്കോട്ടെ, അവർ പറയും നൈറ്റ് പോകുന്ന സമയത്ത് ഇങ്ങനെ കാണില്ല. അപ്പം അവർക്ക് പയ്യന്മാരൊക്കെ നമ്മൾ വിചാരിക്കും സീരിയൽ കാണത്തില്ല, തെറ്റാട്ടോ. പക്ഷെ അവർ പറയും. അപ്പോൾ അത് നമുക്ക് പണി കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ ഇടയ്ക്ക് ഞാൻ പക്ഷേ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നമ്മളെ ചട്ടമ്പിപ്പാറ വരുന്നു, അവർ പറയും എന്തിനിങ്ങനെ നായിക ഉപദ്രവിക്കുന്നത്. പക്ഷേ നേരിട്ട് എന്നോട് കണ്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ അയ്യോ പാവമായിരുന്നോ മോളെന്ന് എന്നോട് ചോദിക്കാറുമുണ്ട്.
സത്യമാണ് സത്യമാണ്. വെറും ഭയങ്കര സ്വീറ്റാണ്, വെറും പാവാണ്.
അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡ്സ് ചെയ്യുന്ന ഒരു പാവ.
അല്ല, ഓക്കെ, അത് ശരിയായിരിക്കാം, സ്വാഭാവികം. കുക്കിംഗ് ഒക്കെ അറിയോ?
കുക്കിങ് കോവിഡ് സമയത്ത് ഞാൻ പഠിച്ചു. എന്ന് വെച്ചാൽ ഭയങ്കര എന്നാലും അത്യാവശ്യം അറിയാം.
പഠിച്ചു. മെയിനായിട്ട് എന്തൊക്കെ കുക്ക് ചെയ്യും അത് പറയൂ. അല്ല, അങ്ങനെ പഠിച്ചു എന്ന് പറയുമ്പോൾ അത് അറിയണ്ട, അതല്ല അതിൻ്റെ ശരി.
വെജാണോ നോൺ വെജാണോ ഏതാ ഉദ്ദേശിച്ചത്?
അതെനിക്കറിയില്ല, നിങ്ങളല്ലേ കുക്ക് ചെയ്തത്, അതിലേതാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ വെജാണോ നോൺ വെജാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാം, വെജും നോൺ വെജും രണ്ടും ഇരിക്കട്ടെ.
ഓക്കെ, വെജാണോ? Okay, non veg. Okay, non veg എൻ്റെ മമ്മി കുക്കറൊന്നും തൊടാനും സമ്മതിക്കില്ല, പേടിയാണ്. അങ്ങനെ കുക്ക്
അപ്പം നമുക്കറിയാം കുക്കിംഗ് അറിയാം. അല്ല, അപ്പം മനസ്സിലാക്കാം കുക്കിംഗ് എത്ര മാത്രം ഉണ്ടെന്നുള്ളത്.
ആ അല്ലാതെ ഞാൻ പറയാം, ഞാൻ അവിയലുണ്ടാക്കും, തോരൻ ഉണ്ടാക്കും, മെഴുക്കുവരട്ടി ഉണ്ടാക്കും, പുളിശ്ശേരി ഉണ്ടാക്കും. സാമ്പാർ ഉണ്ടാക്കില്ല, കുക്കറിലായതുകൊണ്ട് സാമ്പാർ ഉണ്ടാക്കില്ല. കിഴങ്ങ് കറി ഉണ്ടാക്കും. നോൺ വെജിൽ ചിക്കൻ കറി അറിയുള്ളൂ, ബീഫും മട്ടനൊന്നും അറിയില്ല.
പിന്നെ നമ്മുടെ ഇൻഡസ്ട്രിയിലെ സൗഹൃദ വലയങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
ഇൻഡസ്ട്രിയിൽ നമ്മളിപ്പം പക്ഷേ
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൗഹൃദം ആരൊക്കെയാണ് വന്നതിന് ശേഷം ഇൻഡസ്ട്രിയിൽ?
ആ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം അശ്വതി എന്ന് പറയുന്ന ആർട്ടിസ്റ്റ്, അച്ചു എന്ന് വിളിക്കും. അവളെ ഞങ്ങൾ ഒരുമിച്ച് സീരിയലല്ല ചെയ്തത്, ഒരു വെബ് സീരീസ്, ഒരു ദേഹി എന്ന് പറയുന്നൊരു ഹൊറർ വെബ് സീരീസ് ഉണ്ട്. ഞാൻ, അനുമോള്, അമൃത, അശ്വതി ഞങ്ങൾ ചെയ്തൊരു വെബ് സീരീസ്. അതിൽ നിന്നാണ് എനിക്ക് പരിചയം. എനിക്ക് തോന്നുന്നു ടു തൗസൻഡ് ട്വൻറ്റി ആ ഒരു web series ഇറങ്ങിയിട്ട് അവിടെ വെച്ച് എനിക്ക് കിട്ടിയ എൻ്റെ എന്താ കൂട്ടുകാരിയാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ്.
Okay okay
അപ്പോൾ ഇൻഡസ്ട്രിയിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ മായമരത്തിൽ ചെയ്ത ഞങ്ങൾക്ക് ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ആ സീരിയലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരൊറ്റ ഫാമിലിയാണ് ത്രൂ ഔട്ട് ആ സീരിയലുള്ളത്. ഒരു ഫാമിലിയേ ഉള്ളൂ, വേറെ ആൾക്കാർ. അപ്പോൾ അവർ നാലഞ്ച് പേര് അവിടെ വെച്ച് എനിക്ക് നല്ല, പിന്നെ സംഗീത രാജേന്ദ്രൻ ചേച്ചി എൻ്റെ അമ്മയായിട്ടാണ് ചെയ്തത്. സംഗീത ചേച്ചി ഇപ്പം ഞാൻ പറഞ്ഞില്ല, അതിൽ വേദു ആയിക്കോട്ടെ, അതിൽ ഹീറോയിൻ ഗോപിക ആയിക്കോട്ടെ, ഇപ്പോഴും ഞങ്ങളെല്ലാവരും ടച്ചുണ്ട്. പിന്നെ അത്യാവശ്യം ഫ്രണ്ട്സ് ആണെങ്കിൽ ഒരുപാടുണ്ട്. ഈ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാനായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഓൺവേർഡ്സ് ഇപ്പോഴും എന്നെ വിളിക്കുന്നത്, ബ്രേക്ക് ആകുമ്പോൾ എന്നെ വീട്ടിൽ വന്ന് നിൽക്കും, എൻ്റെ കാര്യങ്ങൾ വിളിച്ച് തിരക്കും.
okay
ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടിയൊരു friendship തന്നെയാണ്.
okay നിലവിൽ ഇപ്പോൾ സീരിയലല്ലേ ചെയ്തുകൊണ്ടിരിക്കുക, സിനിമ അങ്ങനെ വല്ലതും ചെയ്യാൻ നോക്കുന്നുണ്ടോ, പ്ലാനുണ്ടോ, ചെയ്തിട്ടുണ്ടോ?
സിനിമ അല്ല ഇല്ല അല്ലല്ല, ഈ വരുന്നത് അതാ പ്രശ്നം.
എനിക്കൊന്നും അറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്.
ഈ ഞാൻ സീരിയലാണെങ്കിൽ പോലും ട്രിവാൻഡ്രം വിട്ട് അത് ഒരു ഡീമെറിറ്റ്, ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. ഞാൻ പോകണം, പക്ഷേ ഞാൻ ഇതാകുമ്പോൾ രാവിലെ പോയാൽ നൈറ്റ് വീട്ടിൽ വരാം.
ഓക്കെ
വീട്ടുകാർ സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ വരുന്നതൊക്കെ ദൂരെയാണ്. ഇപ്പോൾ ഈ ഇടയ്ക്കൊരു ഭീമൻ രഘു സാർ വന്ന് കണ്ടിരുന്നു. പക്ഷേ ആദ്യം അവർ എറണാകുളം ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഓക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് അത് ഹൈദരാബാദിൽ റാമോജി ഫിലിംസ് അത് സെറ്റിട്ട് ചെയ്യുന്നൊരു സംഭവം.
ഓ
അപ്പോൾ അത് ഇത് ചെയ്യാൻ പറ്റിയില്ല. മൂവി സ്റ്റേഷൻ രണ്ട് മൂന്നെണ്ണം വന്നു, പിന്നെ ബാക്കിയൊക്കെ തമിഴാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഇഷ്ടമാണെങ്കിലും സീരിയൽ നിൽക്കുവാണ്.
ഓക്കെ ഓക്കെ ചെയ്യുന്നു. അപ്പോൾ അതർ ലാംഗ്വേജിൽ സിനിമ വന്നാലും ചെയ്യുന്നില്ല, അതുകൊണ്ടിപ്പോൾ
അല്ല, അങ്ങനെ ചെയ്യുന്നില്ല എന്നല്ല, ഇതുവരെ വന്നതിൽ ഈ രണ്ട് മൂന്ന് പ്രൊജക്റ്റേ വന്നുള്ളൂ. തമിഴിൽ ഞാൻ പിന്നെ അറിയാ വന്ന് നോക്കിയില്ല. ഇത് പക്ഷേ ഭീമ രഘു സാറ് വന്ന് കണ്ട് എന്നെ പാരൻസിനെല്ലാം സംസാരിച്ച് ഓക്കെ ആയിട്ട് തുടങ്ങിയൊരു പ്രൊജക്റ്റായിരുന്നു.
ഇനിയിപ്പോൾ നാളെ ഒരു വലിയ, ഞാൻ പറയുകയാണേ, നല്ലൊരു സിനിമയിൽ ഒരു നല്ലൊരു നായിക വേഷം വന്നാൽ എന്ത് പറയും?
ആ ഓഫ് കോഴ്സ് നല്ലതാണെന്നുണ്ടെങ്കിൽ കഥ കേട്ടിട്ട് വീട്ടുകാരും ഓക്കെ ആണെങ്കിൽ ചെയ്യും.
ശരി, അത് നടക്കട്ടെ, എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്തായാലും അതൊക്കെ നടക്കട്ടെ. ഇനി എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് എന്താണ്, ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അതാണ്.
എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാൻ? എൻ്റെ ഞാൻ ബദരി ബ്ലോഗ് എന്നൊരു ചെറിയ ബ്ലോഗാണ് തുടങ്ങിയിട്ടുള്ളത്, കുറച്ച് കാലമായിട്ടുള്ളൂ.
ആ എൻ്റെ കൂടെ അഭിനയിക്കുന്നുണ്ട് ചട്ടമ്പി പാറു എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് നമ്മൾ സൂര്യ ടി വിയിൽ ഒരുമിച്ച് ചെയ്യുകയാണ്.
ഓക്കെ
സീരിയൽ ഞങ്ങൾ ശത്രുക്കളാണെങ്കിൽ ഇപ്പം മനസ്സിലായില്ലേ സീരിയലല്ല ജീവിതം എന്നുള്ളത്. പക്ഷേ നമ്മൾ എന്താ പറയുക, ഇപ്പം ഈ ചേട്ടൻ ഇപ്പോൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ടൈമാണ്. ഞാനിപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെയായിരുന്നു. അല്ലെങ്കിൽ പ്രിപ്പയർഡായിട്ട് എന്തെങ്കിലും കുറേയൊക്കെ നല്ലത് നേരത്തെ എന്നെ പുകഴ്ത്തി പറഞ്ഞല്ലോ ഞാൻ പറയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, നമ്മളുടെ സീരിയലല്ലേ ചട്ടമ്പി പാറു, നിങ്ങൾ പ്രേക്ഷകർ മുടങ്ങാതെ കാണണം, നിങ്ങളത് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ഓക്കെ അതെ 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 അതെ. അത് മാത്രമല്ല കേട്ടോ, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നിഷ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുന്ന ആളാണ്.
ആ അത് അതെ, നമ്മൾ അതും നമ്മളെ ചട്ടമ്പി പാറുവിൽ ഒരു ക്യാരക്ടർ ചെയ്യുന്നൊരു ചേച്ചി തന്നെയാണ്.
അതും പാറുവിൻ്റെ ലൊക്കേഷൻ എന്നുള്ളത്. അപ്പോൾ എന്തായാലും പറയും, അപ്പോൾ ആളവിടെ നോക്കുകയാണ്, കണ്ണുരുട്ടിയൊക്കെ കാണിക്കുക.
രണ്ട് രണ്ടെണ്ണം കൊള്ളാം, ഷൂട്ട് ചെയ്ത് എന്നെ പറയുന്നില്ല, പാവം.
ആ അത് തന്നെ. അപ്പോൾ എന്തായാലും വീണ്ടും അടുത്ത ആഴ്ച വീണ്ടും ഞാൻ വേറൊരു വിശേഷവുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.
Signing off, bye.